ഒരു ജനലിന്റെ അടിഭാഗം മൊത്തം ചെതലെടുത്തിട്ട് ആ ജനലിന്റെ പകുതി ഭാഗത്തോളം ഇല്ലാത്തൊരു ജനലിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ആ പകുതി ഭാഗം മാത്രം ഉണ്ടായിരുന്ന ആ ജനൽ ആ മുമ്പത്തെ അവസ്ഥയിൽ തന്നെ ആവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് കുറച്ച് വൈറ്റ് സിമെൻറ്റ് കുറച്ച് കട്ടിയിൽ കലക്കിയിട്ട് അത് 2-3 തവണ ആയിട്ട് ഇങ്ങനെ കൊടുത്തതാണ്. ഒറ്റ തവണ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര കനമുള്ള ഏരിയ ആകുമ്പോൾ അതിന് വിള്ളൽ സംഭവിക്കും. ഒരു കോട്ട് കൊടുത്ത് അത് കുറച്ചൊന്നിട്ട് ഉണങ്ങിയതിന്റെ ശേഷം പിന്നെ രണ്ടാമത്തെ കോട്ടടിച്ച് അങ്ങനെ അങ്ങനെ ആ ജനലിന്റെ ഒപ്പത്തിനൊപ്പം അങ്ങോട്ട് ഫില്ലാക്കി കൊടുത്തതാണ്. എന്നിട്ടൊരു 100-ന്റെ പേപ്പറിന്റെ കഷ്ണമെടുത്ത് അത് ഒന്നും കൂടെ വരതി മിനുസപ്പെടുത്തി ആ തടിയുടെ ഏറെക്കുറെ രൂപത്തിലാക്കിയിട്ട് ആ ജനൽമ ആദ്യം ഉണ്ടായിരുന്ന അതേ കളർ തന്നെ ഈ വൈറ്റ് സിമെൻറ്റ് അടിച്ച ഭാഗത്തും കൂടെ അടിച്ചു കൊടുത്താണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പല വീടുകളിലും മരത്തടി കൊണ്ട് ജനൽ വാതിലൊക്കെ ഫിറ്റ് ചെയ്ത് അത് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെതൽ തിന്ന് നശിക്കണ ഒരു രൂപം നമ്മൾ പല വീടുകളിലും കാണലുണ്ട്. അങ്ങനെ സംഭവിച്ചിടത്തൊക്കെ പല ആളുകളും പല രീതിയിലാണ് ചെയ്യാറുള്ളത്. അതിലൊരു രീതിയാണ് ഇപ്പോൾ ഈ വൈറ്റ് സിമെൻറ്റ് കൊണ്ട് അടക്കുന്നത് എന്ന് മാത്രമാണ് ഞാൻ കാണിച്ചത്. ഇങ്ങനെ ചെതൽ നിന്ന് കാണ്ട് കേടുന്നിട്ടുള്ളൊരവസ്ഥ നല്ല വില കൂടിയ മരങ്ങൾ കൊണ്ട് വാതിലും കട്ടിലൊക്കെ ഉണ്ടാക്കി വെച്ച വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മരത്തടികളിൽ ചെതൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം മരത്തടി കൊണ്ടുള്ള ജനൽ കട്ടിലൊക്കെ വെക്കുമ്പോൾ അതിന്റെ താഴെയായിട്ട് നന്നായിട്ട് സിമൻറ്റ് കൊടുക്കണം. തറയിൽ നിന്നോ പടവിൽ നിന്നോ ഒക്കെ വാതിൽ ജനലൊക്കെ വെക്കുകയാണെങ്കിൽ 1 ഇഞ്ചെങ്കിലും കനത്തിൽ സിമൻറ്റ് കൊടുത്ത് അതിന് മീതെയാണ് വാതിൽ ജനലൊക്കെ വെക്കുന്നതെങ്കിൽ ഒരിക്കലും ചെതലുകൾ കയറാൻ സാധ്യതയില്ല. പുതിയ വാതിൽ കട്ടിലുകൾ ജനൽ കട്ടിലുകൾ എല്ലാം ഫിറ്റ് ചെയ്ത് അതിൽ പെയിന്റ് അടിക്കുന്നതിന് മുമ്പായിട്ട് ടെർമിനേറ്റർ എന്ന ഒരു കെമിക്കൽ അല്പം ടർപ്പന്റിൻ കൂട്ടി ലൂസാക്കി അടിച്ചു കൊടുത്താലും ആ മരത്തടികളിലൊന്നും പിന്നീട് ചെതൽ കയറുകയില്ല. ടെർമിനേറ്റർ എന്ന കെമിക്കൽ എല്ലാ ഹാർഡ്വെയർ ഷോപ്പുകളിലും ലഭിക്കുന്നതാണ്.